നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ സൂപ്പർ താരമായ Di Maria നിലവിൽ പോർച്ചുഗീസ് ക്ലബ്ബായ ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അദ്ദേഹം തന്റെ മുൻ ക്ലബ്ബായ ബെൻഫിക്കയിലേക്ക് എത്തിയത്. ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെച്ചിരിക്കുന്നത്. മികച്ച പ്രകടനം പോർച്ചുഗീസ് ലീഗിൽ അദ്ദേഹം ഇപ്പോൾ നടത്തുന്നുണ്ട്. 23 മത്സരങ്ങളിൽ നിന്ന് 8 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടുകൂടി ബെൻഫിക്കയുമായുള്ള കരാർ പൂർത്തിയാക്കിക്കൊണ്ട് തന്റെ മുൻ ക്ലബ്ബായ അർജന്റീൻ ക്ലബ്ബായ Rosario സെൻട്രലിലേക്ക് മടങ്ങാനായിരുന്നു ഡി മരിയയുടെ പദ്ധതി. അതായത് Rosario സെൻട്രൽ എന്ന ക്ലബിലൂടെയായിരുന്നു Di Maria വളർന്നു വന്നിരുന്നത്. ആ ക്ലബിലേക്ക് മടങ്ങി അവിടെ തന്റെ കരിയർ അവസാനിപ്പിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം Di Maria ഒരുപാട് തവണ തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, അതിനുള്ള ഒരുക്കങ്ങളും അദ്ദേഹം ആരംഭിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, അദ്ദേഹം റൊസാരിയോയിൽ തന്റെ കുട്ടികൾക്ക് വേണ്ടിയുള്ള അഡ്മിഷൻ പോലും എടുത്തിരുന്നു എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും ഒരു ഭീഷണി റൊസാരിയോയിൽ വെച്ചുകൊണ്ട് ലഭിച്ചിട്ടുള്ളത്. അതായത് അദ്ദേഹം Di Maria റൊസാരിയോയിലേക്ക് മടങ്ങി വന്നാൽ അദ്ദേഹത്തെയും കുടുംബത്തെയും തീർത്ത് കളയും എന്നുള്ള ഒരു ഭീഷണിയായിരുന്നു ലഭിച്ചിരുന്നത്. ഇതേ തുടർന്ന് പോലീസ് ഇപ്പോൾ അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഭീഷണിയെ തുടർന്ന് Di Maria തന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് വരുന്ന സമ്മറിൽ Rosario സെൻട്രലിലേക്ക് മടങ്ങി വരാനുള്ള ആ ഒരു തീരുമാനം അദ്ദേഹം ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. ഒന്നുകിൽ അദ്ദേഹം ബെൻഫിക്കയിൽ തന്നെ കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് തുടരും, അതല്ല എങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ ക്ലബിൽ തുടരാനാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. അർജന്റീനയിലേക്കുള്ള മടങ്ങി വരവ് ഇപ്പോൾ അദ്ദേഹം ഉപേക്ഷിച്ചിട്ടുണ്ട്. അതിന് കാരണം ഈ ഒരു ഭീഷണി തന്നെയാണ്. ഒട്ടും താനും തന്റെ കുടുംബവും ഒട്ടും സേഫല്ല എന്ന ഒരു തോന്നൽ ഇപ്പോൾ ഡിമരിയക്കുണ്ടായി എന്നാണ് അർജന്റീൻ മാധ്യമ പ്രവർത്തകർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ പ്രായത്തിലും Di Maria മികച്ച പ്രകടനം നടത്തുകയാണ്. Argentina ക്ക് വേണ്ടിയും മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നുണ്ട്. വരുന്ന Copa America ടൂർണമെന്റിന് ശേഷം Argentina ദേശീയ ടീമിൽ താൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം Di Maria തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.